ചൂരൽമല വിലങ്ങാട് ദുരന്തബാധിതരുടെ പുനരധിവാസത്തിന് കൂടുതൽ നടപടികളുമായി സർക്കാർ. ഇന്ന് ചേർന്ന മന്ത്രിസഭാ യോഗത്തിലാണ് തീരുമാനം.
വയനാട്ടിലെ മുണ്ടക്കൈ ചൂരൽമല ദുരന്തബാധിതരായ നാൽപ്പത്തിയൊൻപത് പേരെ കൂടി ഗുണഭോക്തൃ പട്ടികയിൽ ഉൾപ്പെടുത്താൻ ഇന്നു ചേർന്ന മന്ത്രിസഭായോഗം തീരുമാനിച്ചു. ഇതോടെ ആകെ പുനരധിവാസ പട്ടികയിലുള്ള ഗുണഭോക്താക്കളുടെ എണ്ണം നാനൂറ്റി അൻപത്തൊന്നായി. തുടർ ചികിത്സ വേണ്ടവർക്കായി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിൽ നിന്ന് ആറ് കോടി രൂപ അനുവദിക്കാനും തീരുമാനമായി. സൗജന്യ ചികിത്സാ പദ്ധതി ഡിസംബർ മുപ്പത്തിയൊന്ന് വരെ ദീർഘിപ്പിച്ചു. മേപ്പാടി ഗ്രാമപഞ്ചായത്ത് സംഘടിപ്പിച്ച അനുസ്മരണ യോഗത്തിൽ സംസാരിക്കവെ മന്ത്രി കെ രാജനാണ് ഇക്കാര്യം അറിയിച്ചത്.
ആ ദുരന്തത്തിൽപ്പെട്ട എട്ട് ആദിവാസി കുടുംബങ്ങളെ പുനരധിവാസത്തിന് കണ്ടെത്തിയ പുതിയ കളക്ടർ കണ്ടെത്തിയ പുതിയ ഭൂമിയിൽ ആർ ഒ ആർ നൽകാൻ ഇന്ന് വനം വകുപ്പിന്റെ കൂടി അനുമതിയോടെ ജില്ലാ കളക്ടറെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട് എന്ന കാര്യം ഇപ്പോ അറിയിക്കുകയാണ്. പുഞ്ചിരിമറ്റം ഉന്നതിയിൽ അഞ്ചു കുടുംബങ്ങൾക്കും പുതിയ വില്ലേജ് ഉന്നതിയിലെ മൂന്ന് കുടുംബങ്ങൾക്കും വയനാട് ടൗൺഷിപ്പ് മാതൃകാ വീട് എങ്ങനെയാണോ അങ്ങനെയുള്ള വീടും ആർ ഒ ആർ അനുവദിച്ച ഭൂമിയിൽ സർക്കാർ തന്നെ പണിതു കൊടുക്കും.
ആദിവാസി കുടുംബങ്ങൾക്കായി കണ്ടെത്തിയ ഭൂമിക്ക് റെക്കോർഡ് ഓഫ് റൈറ്റ്സ് നൽകുന്നതിനുള്ള നടപടികൾ അടിയന്തിരമായി സ്വീകരിക്കാൻ വയനാട് ജില്ലാ കളക്ടർക്ക് മന്ത്രിസഭായോഗം നിർദ്ദേശം നൽകി. അഞ്ച് ഹെക്ടർ ഭൂമിക്ക് ആർ ഒ ആർ അനുവദിക്കുന്നതിനുള്ള നടപടികളാണ് സ്വീകരിക്കുക. പുത്തുമലയിൽ ദുരന്തബാധിതരെ അടക്കം ചെയ്ത സ്ഥലത്ത് പ്രാർത്ഥന നടത്താനായി സ്മാരകം നിർമ്മിക്കും. സ്മാരക നിർമ്മാണത്തിനായി നിർമ്മിതി കേന്ദ്രം സമർപ്പിച്ച തൊണ്ണൂറ്റി ഒൻപത് ദശാംശം ഒൻപത് മൂന്ന് ലക്ഷം രൂപയുടെ എസ്റ്റിമേറ്റ് അംഗീകരിച്ചു. ചൂരൽമല ദുരന്തത്തിൽ ഉപജീവനമാർഗം നഷ്ടപ്പെട്ട സംരംഭകർക്ക് നഷ്ടപരിഹാരം അനുവദിക്കും. ചൂരൽമല ദുരന്തബാധിതർക്ക് അനുവദിച്ചതിന് സമാനമായി വിലങ്ങാട് ദുരന്തബാധിതർക്കും നഷ്ടപരിഹാരം അനുവദിക്കും. ജില്ലാ കളക്ടറുടെ ശുപാർശയുടെ അടിസ്ഥാനത്തിലാണ് നഷ്ടപരിഹാരം അനുവദിക്കുക. News desk Doordarshan.
ഉരുളവശിഷ്ടങ്ങൾക്കൊപ്പം ഒഴുകിയെത്തിയ ഭീമൻപാറ ദുരന്തത്തിന്റെ ഓർമ്മയായി ഇന്നും ആ പ്രദേശത്തുണ്ട്.